സോളോ ട്രിപ്പിന് ഇറങ്ങി എന്റെ കൂടെ ബാഗും തൂക്കി അച്ഛൻ വന്ന എന്തായിരിക്കും അവസ്ഥ? അതാണ് ഇന്നത്തെ ഈ വീഡിയോ. ട്രിപ്പ് പോകാൻ എല്ലാം സെറ്റാക്കി ബാഗും ഹെൽമെറ്റൊക്കെ എടുത്ത് തലേ ദിവസം അച്ഛന്റെ കയ്യിൽ പറയാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് എന്നെ ഞെട്ടിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പാണെങ്കിൽ ഞാനും വരട്ടെ എന്ന് പറഞ്ഞത്. എങ്ങനെ വേണ്ടെന്ന് പറയാം, അതുകൊണ്ട് അച്ഛൻ വാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ പാന്റും ഷർട്ടും ഇട്ട് ബാഗ് തൂക്കി നിൽക്കണു. ആദ്യമായിട്ടാണ് എന്റെ അച്ഛനെ പാന്റ് ഇട്ട് കാണുന്നത്. അങ്ങനെ ഞാനും അച്ഛനും യാത്ര തുടങ്ങി. ഞാനും അച്ഛനും ട്രിപ്പ് പോകുന്നത് വാൽപ്പാറയ്ക്കാണ്. അങ്ങനെ ഞാൻ ഓരോ സ്ഥലം ആസ്വദിച്ച് ആനയും പുലിയും ഇറങ്ങുന്ന കാടിന്റെ ഉള്ളിൽ കൂടെ പോയി കാടും മലയും ഫോറസ്റ്റൊക്കെ കണ്ടു നിൽക്കുമ്പോൾ ഇതൊക്കെ ഇപ്പം എന്താ കാണാനല്ലോ, നാട്ടിൻ പുറത്ത് കാണും തന്നെ അല്ലേ എന്ന് പറഞ്ഞ മട്ടിലാണ് ഇപ്പം അച്ഛൻ നിൽക്കുന്നത്. അങ്ങനെ പ്രകൃതി ഭംഗിയുള്ള ഓരോ സ്ഥലം ഞാൻ ആസ്വദിക്കാൻ അവിടെ നിർത്തിയാലും അച്ഛൻ അവിടെ മൂത്രമൊഴിക്കണം. ഞാൻ നിർത്തുന്ന എല്ലാ സ്ഥലത്തും ഇപ്പോൾ അച്ഛൻ മൂത്രമൊഴിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം ഇപ്പോൾ എന്നെ പോലെ കോടമഞ്ഞ് ആസ്വദിക്കുന്ന പോലെ രണ്ട് കൈയും കാണിക്കുന്നു പറഞ്ഞപ്പോൾ അച്ഛൻ ഇപ്പോൾ K S R T C ബസ്സിന് കൈ കാണിക്കുന്ന പോലെ കാണിക്കുകയാണ്. ഞാൻ എപ്പോൾ സെൽഫി ക്യാമറ ഓൺ ആക്കിയാലും അച്ഛൻ സെൽഫി ക്യാമറ നോക്കി ഹായ് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ മൃഗങ്ങളെയും കണ്ട് കൊടും കാടിന്റെ ഉള്ളിൽ കൂടെയാണ് ഞാൻ യാത്ര പോണത്. ഫ്രഷ് ആനപ്പിണ്ടം കണ്ട് ആന ഉണ്ടാവുമെന്ന് വിചാരിച്ച് പോകുമ്പോഴാണ് ഇതാ പോണു അച്ഛൻ മൂത്രമൊഴിക്കാൻ. എന്തായാലും അച്ഛന്റെ ഒപ്പമുള്ള യാത്ര അടിപൊളിയായിരുന്നു.